ക്രൈസ്തവ മാർഗത്തിൽ നിരവധി അനവധി പാട്ടുകളുണ്ട്. അതിൽ പല പാട്ടുകളും തലമുറ തലമുറയായി കാണാപ്പാഠം പഠിച്ച് പാടി ആനന്ദിക്കുന്ന പാട്ടുകളുമാണ്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, ക്രിസ്തീയ മാർഗത്തിലുള്ള പ്രിയപ്പെട്ടവർക്ക് പലപ്പോഴും പാട്ടുകൾ ആസ്വാദ്യകരമാകുന്നത് അതിൻ്റെ താളത്തിലും സംഗീതത്തിലുമൊക്കെയാണ്. പലപ്പോഴും ദൈവവചനവുമായിട്ട് പാട്ടിനൊരു ബന്ധവും കാണണമെന്നില്ല. പല ആരാധനാലയങ്ങളിലും പല ആരാധന രംഗത്തുമൊക്കെ ഈ പാട്ടുകൾ നമുക്ക് കാണാനും പറ്റും. എന്നാൽ നിത്യതയുടെ പ്രത്യാശയുമായി ജീവിക്കുന്ന പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പാട്ടിന്റെ സംഗീതവും താളവും ഒക്കെ ആസ്വാദ്യമാണെങ്കിലും അതിനും അപ്പുറത്ത് അവർ ദാഹിച്ച് കാത്തിരിക്കുന്നത്, കേൾക്കാൻ ഇഷ്ടപ്പെടുന്നത്, ആനന്ദിക്കുന്നത് അതിലെ വചനമാണ്, അതിലെ അർത്ഥമാണ്. അങ്ങനെ അർത്ഥസമ്പുഷ്ടമായ ആത്മീയ പ്രത്യാശ നൽകുന്ന, നിത്യതയുടെ പ്രത്യാശ നൽകുന്ന പാട്ടുകൾ നമുക്കിടയിൽ വളരെ വിരളമാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരൻ Binu Venmoney അങ്ങനെയുള്ള കാര്യങ്ങളിൽ ദൈവകൃപ ലഭിച്ചൊരു സഹോദരനാണ്. ആ സഹോദരൻ എഴുതിയ ഒരു പാട്ട് അടുത്ത സമയത്ത് റിലീസാകുന്നു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പാട്ടിന്റെ ചില വരികൾ അദ്ദേഹം എന്നെ ഒന്ന് പാടി കേൾപ്പിച്ചിട്ടുണ്ട്. വളരെ ബലം തരുന്ന, വളരെ സന്തോഷവും പ്രത്യാശയും നൽകുന്ന പാട്ടുകളാണ്. ഞാൻ കാത്തിരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ആ പാട്ടുകൾ ഉടൻ തന്നെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പുറത്തിറക്കുന്നു എന്നാണ് കേട്ടത്. ദൈവം അദ്ദേഹത്തെ ബലപ്പെടുത്തട്ടെ. സഹോദരങ്ങളെ, നിങ്ങളുടെ മുമ്പിൽ ആ പാട്ട് കിട്ടുമ്പോൾ നിങ്ങൾ മറക്കാതെ ആ പാട്ട് കേൾക്കാൻ ശ്രമിക്കണം. വളരെ ബലവും പ്രത്യാശയും നൽകുന്ന ഒരു പാട്ട് തന്നെയാണ്.
എന്റെ പ്രിയൻ വരും എന്നെ ചേർത്തിടുവാ.